വളരെ കൃത്യമായിട്ട് വളരെ സംതൃപ്തിയുണ്ട്. അതുപോലെ നമ്മുടെ public prosecutor Shri Vineeth Kumar sir ഈ കേസ് ഏറ്റെടുത്തത് മുതൽ നമുക്ക് ഈ വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
എൻ്റെ പൊന്നുമോൻ്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോൻ്റെ നിലവിളിയാണ്, നിലവിളിയാണ്. ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധിയാണ് കിട്ടിയത്.
എല്ലാ പോയിന്റുകളും തന്നെ കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം 2 ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്.
അത് പ്രോസിക്യൂഷൻസും പോലീസും സബ്മിറ്റ്, അതായത് സ്ട്രെസ് ചെയ്യാത്ത ഒരു 307 എന്നുള്ള അറ്റംപ്റ്റ് മർഡർ എന്നുള്ള ഒരു വകുപ്പ് കൂടി ജഡ്ജി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ജഡ്ജി ഓരോ മെസ്സേജ് മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളുൾപ്പെടെ അവിടെ എടുത്തു പറഞ്ഞു ജഡ്ജ്മെൻറ്റിൽ നിന്ന്. അതെല്ലാം നിങ്ങൾ കേട്ട് കാണും.
ഷാരോണിൻ്റെ കൊച്ചപ്പനാണ് ഞാൻ. ഷാരോൺ വലിയ നമുക്ക് നഷ്ടപ്പെട്ടതിൽ വലിയ ഒരു ഇതുണ്ട്. എന്നാലും ശിക്ഷ കിട്ടി, ദൈവം കൈവിട്ടില്ല. ഈ ശിക്ഷ നല്ലൊരു ശിക്ഷയായി. ഈ ലോകത്ത് എല്ലാവർക്കും ഒരു പാഠമാകണം. ഇനി ആരും ഇങ്ങനെ ഒന്നും ചെയ്യരുത്. എല്ലാവരും നല്ല രീതിക്ക് ജീവിക്കണം. ഇനി ആർക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവരുത്. പ്രണയിച്ച് ഇങ്ങനെ കൊല്ലരുത്, ആരെയും ചതിക്കരുത്, അത്രയേ ഉള്ളൂ.
ഒഴിവാക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങളെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളടുത്ത് പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് ഇവനെ വേണ്ട എന്നുള്ളത് ഒഴിവാക്കാം. ഇങ്ങനെ കൊലപ്പെടുത്തിയതിന് നമ്മൾ പറയുന്നത് നല്ലൊരു വിധിയാണ്. നമ്മൾ വിധി കുറയുമെന്നാണ് ആശങ്കപ്പെട്ടത്. എന്നാൽ ഈ വിധി പൂർണ്ണമായിട്ട് കോടതി കൊടുത്തത് നല്ലൊരു വിധിയാണ്. ഈ വിധിയെ ഇത് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ പല ആൾക്കാർ ഇതുപോലെ ചെയ്യും. ഇത് കൊടുത്തത് കൊണ്ട് ചിലപ്പോൾ ഇത് സാഹചര്യങ്ങൾ കുറയാൻ ചാൻസുണ്ട്.
ഇനി ഈ നാളൊരു സമയത്ത് വേറൊരു ആൺകുട്ടികളെ ഇങ്ങനെ ചതിക്കാൻ പാടില്ല. അതുകൊണ്ട് തക്കതായ ശിക്ഷയാണ് അവൾക്ക് കിട്ടിയത്.
പ്രണയത്തിൻ്റെ രക്തസാക്ഷിയായ ഷാരോൺ ഉറങ്ങുന്ന മണ്ണാണ്. നീണ്ട 2.5 വർഷക്കാലത്തെ നിയമ പോരാട്ടം, ഒടുവിൽ ലഭിച്ച വിധി കൃത്യമായ വിധി തന്നെ ലഭിച്ചു എന്നാണ് പാറശാലയിലെ ഷാരോണിൻ്റെ ബന്ധുക്കളും കുടുംബക്കാരും എല്ലാവരും പറയുന്നത്. അവസാനത്തെ രക്തസാക്ഷിയായി ഷാരോൺ മാറും.